കൃഷിക്കാരില്ലെങ്കിൽ ലോകമില്ല.
കൃഷിക്കാർ കൃഷി നശിക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പോൾ സാധനങ്ങൾ വില കയറിക്കൊണ്ടിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും.
ഇന്നത്തെ തലമുറ കൃഷി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലല്ലോ. അവരെല്ലാം വല്ല വല്ല കോഴ്സുകളൊക്കെ പഠിച്ച് മുമ്പോട്ട് പോവുക, അവർ അത് ലൈൻ തെറ്റി പോവുക.
അവർ കാശ് കൃഷി ചെയ്യാനേ താല്പര്യമുള്ളൂ, ആഹാരം കൃഷി ചെയ്യാൻ.
അതെ, അത് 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 പറ്റിക്കുന്ന കൃഷിയാണ്. അത് പറ്റിക്കുന്ന കൃഷിയാണ്.
അതെ
അല്ല, ഭൂമിയിൽ വിളവെടുത്താലേ സാധനം കിട്ടുമെന്നുള്ള കാര്യം ജനങ്ങൾക്ക് അറിഞ്ഞൂടാ.
അതെ അതെ
പക്ഷേ അതില്ലാത്തതിലാണ് ഇന്ന് സാധനങ്ങളെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അത് ചെയ്യാൻ ആർക്കും തന്മനസ്സില്ല. കാരണം അവരുടെ ദേഹത്ത് മണ്ണാവും പൊടിയാവും അഴുക്കാവും. തൊഴുത്തിൽ കയറിയുന്ന പിള്ളേർക്കാർക്കും മാറി കിട്ടാനുള്ള താല്പര്യവുമില്ല.
അതെ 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 അതെ.
അവർ ലാഭം ആദ്യം അടിച്ചു നോക്കും, അത് കാൽക്കുലേറ്റർ അടിച്ച് ലാഭം നോക്കും.
ആ
എന്തിന് കെട്ടണം, എന്ത് ചെയ്യണം.
അതെ, കൃത്യം ലാഭം നോക്കിയിട്ടുള്ള കച്ചവടമേ ഉള്ളൂ.
ആ ലാഭം നോക്കി കഴിയുമ്പോൾ ഇതിലൊന്നുമില്ല,
അപ്പോൾ ഈ പരിപാടി വേണ്ടെന്ന് വയ്ക്കും.
വേണ്ടെന്ന് നോക്കി.
അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കഷ്ടപ്പെടാൻ വേണമല്ലോ ലോകത്താരും.
ആ അതെ, അതെല്ലാവരും ഇല്ലല്ലോ.
അതെ, നിങ്ങളെപ്പോലെ ആരെങ്കിലുമൊക്കെ അധ്വാനിക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ള ഒരുപാട് പേര് ആഹാരം കഴിക്കുന്നത്.
അങ്ങനെയുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ ഇനി ഈ ലോകം മുമ്പോട്ട് പോകും, അല്ലെങ്കിൽ ഒന്നിനൊന്ന് താഴോട്ട് പോകും.
അത് അധികാരികൾക്കും ഉണ്ടാവണം, എല്ലാവർക്കും.
കറക്റ്റ്.
പോകുന്ന വഴിയിൽ ഞങ്ങളൊരു ക്ഷീര കർഷകനെ കണ്ടു. അദ്ദേഹം ഒരു പശുവായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നു. എന്നാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് വിവരങ്ങളൊന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടാ, എന്താ പേരെന്താ?
എൻ്റെ പേര് ക്രിസ്തുദാസ്.
എന്താ?
ക്രിസ്തുദാസ്.
ക്രിസ്തുദാസ്.
അതെ,
എവിടെയാണ് സ്ഥലം?
സ്ഥലം കുറച്ച് അപ്പുറത്ത് തന്നെ പഴയ തിരുപ്പുറം.
ആ, തിരുപ്പുറം.
തിരുപ്പുറം
ആ, തിരുപ്പുറം എന്ന് പറയുന്നത് ഏതടുത്ത് എവിടെ വരും?
തിരുപ്പുറം ആറാം വാർഡിലുള്ളതാണ് പഴയ.
ആ ആ, ശരി ശരി ശരി. പശു വളർത്തലാണോ ജോലി?
ഓ, ഇപ്പോഴും പശു വളർത്തൽ തന്നെ.
ആ, നേരത്തെ എന്തായിരുന്നു?
നേരത്തെ കൂലിപ്പണിക്കൊക്കെ പോകുമായിരുന്നു, ഇപ്പം കൂലിപ്പണികൾ കുറവ്.
പശുവിനെ ഇപ്പം എവിടെ കൊണ്ടുപോയിട്ട് വരുന്നു?
അത് കഴുകാൻ കൊണ്ടുപോകണം, പുഴയിൽ കഴുകാൻ കൊണ്ടുപോകണതാണ്.
കൊണ്ടുപോകുന്നേ ഉള്ളോ?
കൊണ്ടുപോയി കഴുകിയിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്നത്.
കഴുകിയല്ലേ?
അതെ, ആ സുന്ദരിയായിട്ട് വരികയാണ്.
ഇപ്പം കഴുകി സുന്ദരിയായിട്ട് വരികയാണ്. പശുവിന് എന്താണ് പേര്?
പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നിട്ടില്ല.
എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിക്കുമോ?
കല്യാണി എന്ന് വിളിക്കും, മാളു എന്ന് വിളിക്കും.
ആ,
അങ്ങനെ
സ്നേഹം വരുന്നതനുസരിച്ച് ഓരോ പേര്.
ആ സ്നേഹം വരുന്നതനുസരിച്ച് അങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
ശരി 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 ശരി. വിളിയെല്ലാം വിളിച്ചാൽ കേൾക്കുമോ?
ആ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്.
ഇങ്ങോട്ടാണോ?
ആ അതെ, ഇങ്ങോട്ട്.
ആ, ശരി ശരി ശരി. ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
ഇപ്പൊ 4 പശു.
ആ, എങ്ങനെയുണ്ട് പശു വളർത്തൽ? ഒരു
പശു വളർത്തല് വലിയ കഷ്ടമാണ്.
ആ
എല്ലാ സാധനങ്ങളും വാങ്ങുന്നതല്ലേ, പിന്നെ പിണ്ണാക്കും തീറ്റയും എല്ലാം ഭയങ്കര വില.
ആ ആ
വെള്ളം പോയിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങുന്നതാണ്, സ്വന്തമായിട്ടുള്ളതൊന്നും അല്ല.
ആ,
പിന്നെ ഒരു ഇതൊക്കെ പിടിച്ചു പോവാം, സ്വന്തമായിട്ടൊരു തൊഴിലെന്ന് പറഞ്ഞ് നടക്കാം.
ശരി ശരി. ഓ, വീട് ഇതാണ്.
അതാണ്.
ഇപ്പം 3-4 വർഷമായിട്ട് പശു അല്ലേ?
3-4 വർഷമല്ലേ, ഏകദേശം 10-15 വർഷം കൊണ്ട് അങ്ങനെ തട്ടി പോകാതെ അങ്ങനെ ഒരുവിധം പറ്റി
15 വർഷമായിട്ട് പശു വളർത്തൽ തന്നെ.
ആ, പശു വളർത്തൽ കൊണ്ട് തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്.
ചില ചില കാര്യങ്ങളൊക്കെ നടന്നു പോകും. പിന്നെ എന്തെങ്കിലും ആപത്തുകൾ വന്നാൽ ഇതെല്ലാം ഒരുമിച്ച് പോവുകയും ചെയ്യും.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊക്കെയാണ് സംഭവം.
സംഭവിച്ചിട്ടുണ്ടോ അതിന് മുമ്പ്?
ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
എങ്ങനെ ഒരുമിച്ച് അസുഖങ്ങൾ വരുമോ?
അസുഖങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്തെങ്കിലും വല്ല പറയത്തക്ക അസുഖമല്ല, എന്തെങ്കിലും ക്ഷീണം വന്ന് അങ്ങനെ എളുപ്പം എണീക്കാതെയൊക്കെ ആകും. പിന്നെ അത് ക്ലിയർ ആവും.
ആ,
വീണ്ടും അങ്ങനെ പൈസ ചിലവ്, മരുന്നിൻ്റെ ചിലവ്, അങ്ങനെയൊക്കെ.
ഓ, അങ്ങനെയല്ലേ. ഇതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും.
ഓ, ട്രീറ്റ്മെൻറ്റ് ഡോക്ടറെ വിളിക്കും, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ചെയ്യും.
ആ, ശരി ശരി.
എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും.
ആ, ഇപ്പോൾ കല്യാണി ഇപ്പോൾ സ്മാർട്ടായിട്ടിരിക്കുകയാണ്.
അതെ, ഇപ്പം സ്മാർട്ട്, വേറെ വിഷയം കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ എത്ര പാല് വിൽക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് ഡെയിലി?
ഒരു 4-5 പശുവൊക്കെ ഉണ്ടെങ്കിൽ, ഒരു 4 പശുവൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10-20 ലിറ്റർ പാലൊക്കെ കൊടുക്കാം.
കൊടുക്കാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് ബാക്കി ഇതിൻ്റെ തീറ്റയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മിച്ചം
മിച്ചം അങ്ങനെ നമ്മളൊരു തൊഴിലെന്നുള്ള രീതിയിൽ വലിയ മിച്ചമെന്ന് പറയാൻ പറ്റില്ല. അത്
നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇതുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് കിടക്കുക.
ആ ചെയ്യുന്ന കൂലിയും വന്നത്തുമില്ല. അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തട്ടിമുട്ടിയൊക്കെ പോവാം.
ആ ആ, അതെ, പിന്നെ വേറെ ആളിനെ നിർത്തിയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്.
ആൾ നിർത്തിയാൽ ഒന്നുമില്ല, എല്ലാം സീറോയിലേ വരും.
ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പണിയെല്ലാം ചെയ്യാറുണ്ടോ?
വേറെ പണി ചെയ്യാനുള്ള സമയമൊന്നുമില്ല. എന്തെങ്കിലും പുല്ല് പറിക്കുക, അത്ര തന്നെ.
ആ, ഇതിനെ നോക്കുന്നത് തന്നെ. പിന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ച് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അങ്ങ് സംരക്ഷിക്കും, അത്ര അത്ര തന്നെ.
ഈ കൃഷി ഏത് കൃഷിയായാലും ഇപ്പോൾ നഷ്ടത്തിലാണെന്നാണ് പൊതുവെ പറയുന്നത്.
അപ്പോൾ ആ നഷ്ടം തന്നെയാണ്.
പശു ക്ഷീരകൃഷിയായാലും നെൽകൃഷിയായാലും വേറെ എന്ത് കൃഷിയായാലും.
എന്തായാലും നഷ്ടം. അതിനൊരു കാര്യം, സാധനങ്ങളെല്ലാം തീ പിടിച്ച വിലയാണല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് കൃഷി ഉണ്ടാകാനുള്ള പാടമൊന്നുമില്ല.
ഉം.
പാടം കിട്ടിയിരുന്നാലും അതിനെ കൂലി കൊടുത്തൊക്കെ ചെയ്ത് തരുമ്പോൾ അത് നഷ്ടത്തിലേ വരും.
ഉം, അതെ അതെ
അവർക്കിപ്പോൾ 1000 രൂപ ശമ്പളമായിരിക്കുമ്പോൾ ഇവിടുന്ന് കിട്ടുന്നത് നമ്മൾ 10 ലിറ്റർ പാലെടുത്താൽ 400 രൂപ കിട്ടും, അല്ലെങ്കിൽ 420 രൂപ കിട്ടും, അല്ലെങ്കിൽ 450 രൂപ കിട്ടും.
അതെ അതെ.
നമ്മൾ പുറത്ത് കൊടുത്തത് 50 രൂപ കിട്ടും. പുറത്തങ്ങനെ ഒരുപാട് ചിലവാകില്ല.
രാവിലെ ഇപ്പം പാല് നമ്മളിപ്പോൾ എങ്ങനെ കൊടുക്കുന്നത്?
അങ്ങനെ നമ്മൾ ഇവിടെ വീട്ടിലൊരു 5-6 ലിറ്റർ പാൽ ചിലവും, ബാക്കിയെല്ലാം സൊസൈറ്റിക്ക് തന്നെ.
അപ്പോൾ സൊസൈറ്റി നേരിട്ട് കൊണ്ട് കൊടുക്കുക.
ഓ, നേരിട്ട് കൊടുക്കും.
അവിടെ പിന്നെ ക്വാളിറ്റി അനുസരിച്ചാണ്.
ക്വാളിറ്റി അനുസരിച്ചുള്ള വിലയാണ്. അപ്പോൾ നമുക്ക് അവരെയും തെറ്റ് പറയാനില്ല.
നമ്മൾ നല്ല ക്വാളിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ നല്ല ക്വാളിറ്റി തന്നെ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നതല്ല, അതേ കറക്കുന്ന അതേ സെയിം തന്നെ.
അതെ അതെ അതെ. ഇവിടെ ഈ അപ്പുറത്ത് വ്ളാത്താങ്കര ഞങ്ങൾ പോയപ്പോഴത്തെ അവിടെ ചീര കൃഷി ഭയങ്കര ഫേമസ് ആണ്.
ആ കൃഷി, ആ ശരി, വയലിൽ
ചീര കൃഷി ചെയ്യുന്ന ഒരുപാട് വയലിൽ ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ട്.
അതെ.
അത് നല്ലൊരു ഫേമസ് ആണ്, എല്ലാവരും വന്ന് വാങ്ങിക്കാറുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു.
ഓ അതെ,
അപ്പോൾ ആ വ്ളാത്താങ്കര ചീര പ്രശസ്തമാണെന്നും പറഞ്ഞിരുന്നു.
ഓ കൊള്ളാം എന്നൊക്കെ അഭിപ്രായമുണ്ട്. വേറെ വിഷയം ബാക്കി ബാക്ക്ഗ്രൗണ്ടൊന്നും അറിയില്ല.
പൊതുവെ കൊള്ളാമെന്നാണ് പറയപ്പെടുന്നത്.
കൊള്ളാമെന്നാണ് വന്നൊക്കെ.
അപ്പോൾ അതുപോലെ നമ്മുടെ ഇവിടുത്തെ പശുവിൻ്റെ പാലും കൊള്ളാമെന്നാണ് അല്ല നമ്മൾ.
അതെ, അഭിപ്രായം കൊള്ളാമെന്ന് തന്നെ, അത്ര തന്നെ.
പക്ഷേ ഈ ഇതുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു 10 പശു ഉണ്ടെങ്കിൽ നടക്കൂലേ?
10 പശു ഉണ്ടെങ്കിലും കൊള്ളാം, പക്ഷെ അതിനൊക്കെയുള്ള സെറ്റിന് ഒക്കെ എല്ലാം വേണം, സംവിധാനങ്ങൾ വേണം.
സംവിധാനങ്ങളെല്ലാം വേണം മാത്രം.
ഇപ്പോൾ പശുക്കൾക്കെല്ലാം ഭയങ്കര അസുഖങ്ങളാണ്.
ആ
അത് സാധാരണ ആ പശു പോയാൽ വീണ്ടും നമുക്ക് പൈസ ഇടാനുള്ള സാമ്പത്തികം വേണം.
ആ
സാമ്പത്തികം ഇല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം പോയി.
പിന്നെ അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, 10 പശു ഉണ്ടെങ്കിൽ അതിനെ നോക്കാൻ അത്രയും ആളും വേണം.
അത്രയും ആൾ വേണം, ഒരാളെ കൊണ്ട് പറ്റില്ല.
ഒരാളെ കൊണ്ട് നടക്കണം. ആ,
അതിനുള്ള സൗകര്യം വേണം. ആ മൂത്രവും വെള്ളവും ചാണകവും എല്ലാം ഇടാനുള്ള സംവിധാനങ്ങൾ വേണം.
ഇപ്പം ഈ ചാണകം വിൽക്കാൻ പറ്റും അല്ലേ?
ഓ, ചാണകം വിൽക്കാൻ കിട്ടും.
ഈ ഗോമൂത്രം വാല്യുള്ള സാധനമാണോ അതിന്?
അതെല്ലാം പാഴായിട്ട് നമ്മൾ വിളകൾ പരിഗണിക്കുന്നത് തന്നെ.
പോകത്തേ ഉള്ളൂ. വളം കുറച്ച് നമുക്ക് വേറെ എന്തെങ്കിലും കൃഷിയുണ്ടെങ്കിൽ അതിന് വളത്തിന് വേറെ അങ്ങ് പോകണ്ടായിരുന്നു.
വേണ്ട വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യം അല്ല.
അങ്ങനെ ഒരു ഗുണമുണ്ട്. വേറെ എന്തെങ്കിലും കൃഷിയുണ്ടോ സൈഡിൽ?
വേറെ അങ്ങനെ പറയത്തക്ക കൃഷിയില്ല. കാരണം നമുക്ക് പമ്പ് സെറ്റുകളില്ലാത്തതുകൊണ്ട് വേറെ കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല.
ആ, പിന്നെ ചാണകം വിൽക്കാൻ പറ്റുമോ?
ചാണകം വിൽക്കാൻ പറ്റും. ചാണകം ഒരു ലോഡ് ചാണകത്തിന് ഇപ്പോൾ 700 രൂപയല്ല. നമ്മളിവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് തന്നെ കൂലിയൊന്നും കിട്ടില്ലല്ലോ.
അത് ശരിയാണ്.
അത് കൂലിക്കൊരാളെ വിട്ട് കഴിഞ്ഞാൽ അവൻ ഡെയിലി 500 200 രൂപ കൊടുക്കണം.
അപ്പം അത് നഷ്ടം.
അങ്ങനെയുള്ള ആളുമില്ല. അത് നഷ്ടം
അങ്ങനെ അതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല.
പറയല്ല, പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക.
പക്ഷേ പണ്ടൊക്കെ നമ്മുടെ ഒരു വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ വീട്ടിലെ കാര്യം നടന്നു പോകുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ട്.
അത് കറക്റ്റാണ്. അത് കറക്റ്റെന്ന് പറഞ്ഞാൽ പണ്ട് പശുക്കൾക്കും എരുമയ്ക്കൊന്നും അസുഖങ്ങളില്ല.
ആ.
രണ്ടാമത് നമുക്ക് 10 കൂട് തെങ്ങുണ്ട്. ആ തെങ്ങ് കൊണ്ടൊരു ഗുണമേന്മയുണ്ട്. ആ ഗുണമേന്മ എന്ന് പറയുമ്പോൾ നല്ല കാവലുള്ള തെങ്ങാണ്. ഇന്ന് ആ തെങ്ങുകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു പല അസുഖങ്ങളും പല കാരണങ്ങളാലും.
പിന്നെ ഇതിന് നമ്മൾ തീറ്റ അന്വേഷിച്ച് വേറെ എങ്ങും പോയി വേണ്ട, പറമ്പിൽ തന്നെ അതിനുള്ള തീറ്റ കിട്ടുമായിരുന്നു.
പറമ്പിലെ തീറ്റ കിട്ടും. ഇപ്പം പറമ്പിലെ തീറ്റ കൊണ്ട് തികയത്തില്ല, അങ്ങനെ കിട്ടില്ല.
ആ ആ.
കാരണം നമുക്കിപ്പോൾ വേറെ ഇങ്ങനെയുള്ള നല്ല സ്ഥലങ്ങളിൽ ചെന്നുകൊണ്ട് പുല്ലൊക്കെ പറിക്കുക എന്നുള്ളതല്ലാതെ ബാക്കി വൈക്കോലും മറ്റു സാധനങ്ങളെല്ലാം വില കൊടുത്ത് വാങ്ങണം.
അപ്പം അങ്ങനെ നമ്മൾ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ട്.
നേരെ
പിന്നെ മൊത്തത്തിൽ ലാഭം എന്ന് പറഞ്ഞാൽ നല്ല പാല് കുടിക്കാം,
നല്ല പാല് കഴിക്കാൻ ഇത്തിരി റെസ്റ്റ് കിട്ടും, പിന്നെ ശരീരത്തിന് ആരോഗ്യം കിട്ടും. പിന്നെ അധ്വാനമുണ്ട്, വെറുതെ ഇരിക്കണ്ട, ആരെയും മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കണ്ട, വായിൽ നോക്കി നടക്കണ്ട.
അധ്വാനമുണ്ട്. അതെ അതെ.
അങ്ങനെ പിന്നെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് നടക്കുക, അത്ര തന്നെ.
പിന്നെ വേറെ മനസ്സിൽ വല്ല ദുഷ്യത ഒന്നും തോന്നത്തില്ല, എന്തായാലും കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോവാം അല്ലേ? അത് ശരി. പള്ളിയിൽ പോകണേ പോകാനുള്ള സമയം കിട്ടും അല്ലേ?
അത് എല്ലാത്തിനും സമയം കിട്ടും
അപ്പോൾ എന്തായാലും ക്ഷീര കർഷകരായാലും ഏത് കർഷകരായാലും അവർക്കൊരു നല്ല ലൈഫ് ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കാരണം കൃഷിക്കാരില്ലെങ്കിൽ ലോകമില്ല.
തീർച്ചയായിട്ടും. കൃഷി നശിക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പോൾ സാധനങ്ങൾ വില കയറിക്കൊണ്ടിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും.
ഇന്നത്തെ തലമുറ കൃഷി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലല്ലോ. അവരെല്ലാം നല്ല വല്ല കോഴ്സുകളൊക്കെ പഠിച്ച് മുമ്പോട്ട് പോവുക, അവർ അത് ലൈൻ തെറ്റി പോവുക.
അവർ കാശ് കൃഷി ചെയ്യാനേ താല്പര്യമുള്ളൂ, ആഹാരം കൃഷി ചെയ്യാൻ.
അതെ, അത് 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 പറ്റിക്കുന്ന കൃഷിയാണ്. അത് പറ്റിക്കുന്ന കൃഷിയാണ്.
അതെ
അല്ല, ഭൂമിയിൽ വിളവെടുത്താലേ സാധനം കിട്ടുമെന്നുള്ള കാര്യം ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ
പക്ഷേ അതില്ലാത്തതിലാണ് ഇന്ന് സാധനങ്ങളെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അത് ചെയ്യാൻ ആർക്കും തന്മനസ്സില്ല. കാരണം അവരുടെ ദേഹത്ത് മണ്ണാവും പൊടിയാവും അഴുക്കാവും, തൊഴുത്തിൽ കരയുന്ന പിള്ളേർക്കാർക്കും മാറി കിട്ടാനുള്ള താല്പര്യവുമില്ല.
അതെ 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 അതെ.
അവർ ലാഭം ആദ്യം അടിച്ചു നോക്കും, അത് കാൽക്കുലേറ്റർ അടിച്ച് ലാഭം നോക്കും, എന്തിന് കെട്ടണം, എന്ത് ചെയ്യണം.
ആ, അതെ, കൃത്യം ലാഭം നോക്കിയിട്ടുള്ള കച്ചവടമേ ഉള്ളൂ.
ആ ലാഭം നോക്കി കഴിയുമ്പോൾ ഇതിലൊന്നുമില്ല,
ആ, അപ്പോൾ ഈ പരിപാടി വേണ്ടെന്ന് വയ്ക്കും.
വേണ്ടെന്ന് നോക്കി.
അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കഷ്ടപ്പെടാൻ വേണമല്ലോ ലോകത്താരെ.
ആ അതെ, അതെല്ലാവരും ഇല്ലല്ലോ.
അതെ, നിങ്ങളെപ്പോലെ ആരെങ്കിലുമൊക്കെ അധ്വാനിക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ള ഒരുപാട് പേര് ആഹാരം കഴിക്കുന്നത്.
അങ്ങനെയുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ ഇനി ഈ ലോകം മുമ്പോട്ട് പോകും, അല്ലെങ്കിൽ ഒന്നിനൊന്ന് താഴോട്ട് പോകും.
അത് അധികാരികൾക്കും ഉണ്ടാവണം, എല്ലാവർക്കും ഉണ്ട്.
കറക്റ്റ്.
അപ്പോൾ എന്തായാലും കർഷകരുടെ ജീവിതം സുന്ദരമാകുമ്പോഴാണ് നാട് സുന്ദരമാകുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്
അത് ഇനി ഒന്നേന്ന് എഴുതി കുറിച്ചാൽ ഇതൊക്കെ എല്ലാം മുമ്പോട്ട് വരും. കാരണം ഇതെല്ലാം പോയി കിടക്കുകയാണ്, നശിച്ചു.
നശിച്ചു. ഇനി പുതിയ
അത് ഇനിയുള്ള ജനങ്ങൾ കംപ്ലീറ്റ് ഇത് പൂർണ്ണമായിട്ടും നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? അഴുക്കുകളെല്ലാം അഴുകി കഴുകി കളയുന്നത് പോലെ ആ നല്ല മനസ്സ് വരുത്തിയാലേ
പശുവിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കിയതുപോലെ അതിനെയും കുളിപ്പിച്ച് സുന്ദരിയാക്കണം.
കുളിപ്പിച്ച് സുന്ദരിയാക്കണം.
അപ്പോൾ ചേട്ടാ നന്നായിട്ട് ഇരിക്കട്ടെ, കാണാം.
ശരി, ഓക്കെ.
നമ്മുടെ പരിപാടി എല്ലാവരും കാണണമെന്നും കൂടെ ഒന്ന് പറഞ്ഞത്. പരിപാടി എല്ലാവരും കാണണമെന്ന്.
ഈ പരിപാടിയും ഈ കാര്യങ്ങളും എല്ലാ ജനങ്ങളും കണ്ട് മനസ്സിലാക്കി മുമ്പോട്ട് പോകണം എന്ന സന്തോഷത്തോടെ ഈ വാർത്ത അവസാനിക്കുന്നു. കറക്റ്റ്.
കറക്റ്റ്.
ക്രിസ്തുദാസ് ചേട്ടൻ്റെ അധ്വാനം ഒന്നും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
ശരി, നടക്കട്ടെ, കാണാം.
കല്യാണി കളവാണി കൊച്ചു കുഞ്ഞി കുട്ടിയൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, അത് ആറ്റി കൊണ്ടുപോകാൻ മടിയാ, പാടാണ്. അതാണ്.
എടാ ഇവിടെ വന്നതിന് ശേഷം ഇത് തേച്ച് കഴുകി വൃത്തിയാക്കി ചില്ലറ അധ്വാനമല്ല കാണിക്കുന്നത് ഡെയിലി. ഇത്രയും അധ്വാനമാണ്. എന്താ ഇങ്ങനെ ഈ ചെവിയിൽ ഈ ഇത് പിന്നെ ഇതെന്താണ് ലൈഫ് സീൽ ചെയ്ത പോലെ വെച്ചിരിക്കുന്നത്?
ഗവൺമെന്റിൻ്റെ ആയിരിക്കും.
അതെ, അതില്ല, ലോണല്ല, അത് ഇത് ഇപ്പോഴത്തെ മറ്റേ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, പ്രതിരോധ കുത്തിവയ്പ്പ്,
ലോൺ പത്ത്.
ആ, അതെടുത്തതിൻ്റെ.
അതിൻ്റെ സീലാണ് അതെടുത്തതില്ല.
അത് ശരി ശരി.
ഈ കുളമ്പ് രോഗം വരാതിരിക്കാൻ വേണ്ടി
ആ, അതൊക്കെ കൃത്യമായിട്ട് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ, എല്ലാം കൃത്യമായിട്ട് വരുമ്പോഴും മൃഗാശുപത്രിയാണ് ഡോക്ടേഴ്സ് ഒന്ന് ചെയ്യുന്നത്.
ആ, അതെ, ശരി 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 ശരി. ഓക്കെ. എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? പോവാണോ? Hello hello. അപ്പം ശരി ചേട്ടാ, ഓക്കെ.